നമസ്കാരം. ഇടത് സർക്കാർ തങ്ങളുടെ മുഖച്ഛായ മിനുക്കാനാണ് നവകേരള സദസ്സിലൂടെ നോക്കിയത്. എന്നാൽ തൊടുന്നതെല്ലാം സഹാക്കന്മാർക്ക് തന്നെ പിഴയ്ക്കുകയാണ്. ഇപ്പോഴിതാ മുഖ്യനെയും മന്ത്രിമാരെയും വാഴയാക്കിയതിന് പിന്നാലെ അവരുടെ വികസനം എന്താണെന്ന് വാഴയിലൂടെ തന്നെ വ്യക്തമാക്കുകയാണ് നാട്ടുകാർ.
ഇന്ന് വിളിച്ചാൽ എൻ്റെ അവിടെ ഒരു വോട്ട് നടത്താൻ കേട്ടോ.
പണി കുറയണ്ടേ? ഇന്നേ ഏയ് ഏയ് ഇന്നേ വണ്ടി വെച്ചുതരാൻ പറയാം.
ഞങ്ങളവിടെ പരിപാടി നടത്തിയില്ല.
പറഞ്ഞിട്ട് കൊണ്ടിട്ടാണ്. അയാൾ അയാൾ ഒഴിവാക്കാൻ വേണ്ടിട്ട്
കണ്ടല്ലോ, ഓരോ വകുപ്പ് മന്ത്രിമാരും എന്താണ് യഥാർത്ഥത്തിൽ സംസ്ഥാനത്ത് ചെയ്ത വികസനമെന്ന് നമുക്ക് വീഡിയോയിൽ വ്യക്തമായി കാണാം. റോഡരികിൽ പ്രതീകാത്മകമായി വാഴനട്ട് അതിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അവർ ചെയ്ത വികസന പ്രവർത്തനങ്ങളുമാണ് നാട്ടുകാർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിലും വലിയ പ്രതിഷേധം സ്വപ്നങ്ങളിൽ മാത്രമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന പരിഹാസം. ജനങ്ങളുടെ പ്രശ്നം കേൾക്കാൻ ജനങ്ങളിലേക്കെന്ന് പറഞ്ഞ് ഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിച്ച് ഇറങ്ങിത്തിരിച്ച യാത്ര രാഷ്ട്രീയ വിശദീകരണ വേദികളായി മാത്രം മാറുകയാണ്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലാണ് മുഖ്യനും പരിവാരങ്ങളും കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചത്. നിരവധി പേരാണ് സർക്കാരിന്റെ ഈ ധൂർത്തിനെതിരെ രംഗത്തെത്തുന്നതും. ജനങ്ങളുമായി സംവദിക്കാൻ പാടില്ലെന്നാണ് മന്ത്രിമാർക്ക് നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. ഇതോടെ സദസ്സിലെത്തുന്ന മന്ത്രിമാർ വെറും നോക്കുകുത്തികളായി തീരുകയാണ്. ജനങ്ങളെ കാണുന്നുമില്ല, പരാതികൾ നേരിട്ട് വാങ്ങുന്നതുമില്ല. എന്തായാലും ഇത് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.